മാരുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പ്രഭാസ് ഇരട്ട വേഷത്തിലാണ് എത്തുന്നത്. ഹൊററിനൊപ്പം മാസ് എന്റർടൈൻമെന്റും ചേർന്ന ദി രാജാ സാബ്. മാരുതി സംവിധാനം ചെയ്ത പ്രഭാസ് നായകനായെത്തുന്ന തെലുങ്ക് ചിത്രമായ ദി രാജാ സാബ് എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി പുറത്ത്. ആദ്യം 2025 ഡിസംബർ 5-ന് റിലീസ് ചെയ്യാനാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് റിലീസ് തീയതി മാറ്റിയതായി അണിയറ പ്രവർത്തകർ അറിയിക്കുകയായിരുന്നു. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം 2026-ലെ സംക്രാന്തിയോടനുബന്ധിച്ച് ചിത്രം പുറത്തിറക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 2026 ജനുവരി 9-ന് ചിത്രം പുറത്തിറങ്ങുമെന്നാണ് നിലവിൽ സംവിധായകൻ അറിയിച്ചിരിക്കുന്നത്. ചിത്രം അടുത്ത വർഷത്തേക്ക് പുറത്തിറക്കാൻ തീരുമാനിച്ചതോടെ ആരാധകർ വലിയ ആശങ്കയിലാണ്. കാരണം പ്രഭാസ് നായകനായ ചിത്രം ദളപതി വിജയിയുടെ ജനനായകൻ, അനിൽ രവിപുടി സംവിധാനം ചെയ്ത ചിരഞ്ജീവി നായകനാകുന്ന മനശങ്കര വരപ്രസാദ് ഗരു തുടങ്ങിയ ചിത്രങ്ങളുമായാണ് ബോക്സോഫീസിൽ ഏറ്റുമുട്ടാനൊരുങ്ങുന്നത്. പണത്തിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ വേഷത്തിലാണ് നടൻ ഈ ചിത്രത്തിലൂടെ എത്തുന്നത്. ഇതിനു പിന്നാലെ നടൻ നേരിടേണ്ടിവരുന്ന പല സാഹചര്യങ്ങളും കൂട്ടിയിണക്കിയ ഒരു ഹൊറർ കോമഡി ജോണറാണ് ദി രാജാ സാബ്. രാജാ സാബിന് രണ്ടാം ഭാഗവും ഉണ്ടായിരിക്കുമെന്നാണ് നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതൊരു തുടർച്ചയോ രണ്ടാം ഭാഗമോ ആയിരിക്കില്ലെന്നും മറിച്ച് പൂർണ്ണമായും പുതിയൊരു കഥയായിരിക്കുമെന്നുമാണ് വിവരങ്ങൾ.